പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിച്ചെടുത്ത്, സകല വാതിലുകളും കൊട്ടിയടക്കപ്പെട്ടെടുത്ത് വിധി കാത്തിരിക്കുന്ന ആ സഹോദരി ഇന്നലെ ദൈവത്തെങ്കിലേക്ക് പശ്ചാത്താപത്തിന്റെ കണ്ണീരുമായി കൈകളുയർത്തിയിട്ടുണ്ടാകാം. ഭരണകൂടം പോലും കൈമലർത്തിയിടത്താണ് ഒരു വെള്ളത്തലപ്പാവുകാരൻ കടന്നു വരുന്നത്. അതെ, നമുക്ക് പ്രതീക്ഷിക്കാൻ വകയുണ്ടെന്ന്. സാക്ഷാൽ സുൽത്താനുൽ ഉലമ Indian grand Mufti Kanthapuram A P Abubakar Musliyar. വർഗീയതയുടെ വിഷച്ചീട്ടിറക്കുന്ന മേശയ്ക്ക് ചുറ്റും ഇന്ന് ആദിയുടെ വിഷപ്പുക ഉയർന്നു പൊങ്ങും. ഇതാണ് റിയൽ കേരള സ്റ്റോറി. തന്റെ സ്വന്തം മകളെപ്പോലെ ചേർത്ത് നിർത്തി നിമിഷപ്രിയയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരു കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ മുന്നിട്ട് നിൽക്കുന്ന കാന്തപുരം ഉസ്താദിന് നന്ദി, ഒരു നൂറ് കോടി നന്ദി. പഴയൊരു പാട്ട് ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. കാന്തപുരം കാഞ്ചനതാരം, കാലത്തിന്റെ കൗതുകസാരം, കാവലേകല്ല കാരുണ്യമാണ്. ഒരുപാട് ഒരുപാട് നന്ദി.
കാന്തപുരം കാഞ്ചന താരം, കാലത്തിന്റെ കൗതുകസാരം, കാവലാളാണേ കാരുണ്യമാണേ, കാവലാളാണേ കാരുണ്യമാണേ. കാന്തപുരം കാഞ്ചന താരം, കാലത്തിന്റെ കൗതുകസാരം, കാവലാളാണേ കാരുണ്യമാണേ, കാവലാളാണേ. കാരുണ്യ.